പിന്നീട് ഇവർ കോടതിയുടെ ഉത്തരവ് പ്രകാരം, അതായത് വെള്ളിയാഴ്ചയാണ് ഇവർ കോടതിയിൽ പോകുന്നത്. എല്ലാ ശനിയാഴ്ച തോറുമാണ് ഈ പരിപാടി വിജയ് നടത്താറുള്ളത് തമിഴ്നാട്ടിൽ. അപ്പോൾ ശനിയാഴ്ചത്തെ പരിപാടിക്ക് വേണ്ടി വ്യാഴാഴ്ച വരെയും അനുമതി കിട്ടാത്ത സാഹചര്യം, വെള്ളിയാഴ്ച ഇവർ കോടതിയിൽ പോകുന്നു, ഇവർക്ക് അനുമതി ലഭിക്കുന്നു. തുടർന്നാണ് പോലീസ് അനുമതി നൽകുന്നത്. അപ്പോൾ പോലീസ് പറയുന്നൊരു കാര്യം, 10,000 പേരെ മാത്രമേ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കാവൂ എന്ന് പറയുന്നു. അവിടെ പോലീസിന്റെ പ്രധാനമായ ഒരു വീഴ്ച സംഭവിച്ചു. പോലീസിന് സംഭവിച്ച വീഴ്ച എന്ന് പറയുന്നത്, നോക്കൂ, ഒരു ഡിണ്ടിക്കൽ ദേശീയപാത, ആ ദേശീയപാതയിൽ ഒരു ഹൈവേയുടെ ഇരുവശങ്ങളുമായി എങ്ങനെയാണ് 10,000 പേരെ ഉൾക്കൊള്ളിക്കാൻ കഴിയുക? എങ്ങനെയാണ് 10,000 പേരെ പങ്കെടുപ്പിക്കാൻ കഴിയുക? ഒരു ദേശീയ പാതയാണ്, അവിടുത്തെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കുന്ന സ്ഥിതിവിശേഷം. ഇതൊന്നും തന്നെയും പോലീസ് നോക്കിയില്ല. പോലീസ് കൃത്യമായി ഇവർക്കൊരു അനുമതി നൽകുകയാണ് ചെയ്തത്. സാജിദ് ഗ്രൗണ്ട് സീറോയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് 300 പേരെ കഷ്ടിച്ച് നിൽക്കാൻ കഴിയുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് എങ്ങനെയാണ് ഇത്രയും പേർ വന്നത് എന്നതടക്കം വലിയ ദുരൂഹതയുണ്ട്. പോലീസ് ഇക്കാര്യത്തിൽ ഗുരുതരമായ വീഴ്ച പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെന്ന് പ്രഥമ ദൃഷ്ടിയാ തെളിഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണ്. ജുഡീഷ്യൽ കമ്മീഷന്റെ അന്വേഷണം വന്നു കഴിഞ്ഞാൽ ആദ്യം ജുഡീഷ്യൽ കമ്മീഷൻ പറയാൻ പോകുന്നത് പോലീസിന് വീഴ്ച വന്നു, പ്രഥമ ദൃഷ്ടിയാൽ അത് മനസ്സിലായി. പ്രഥമ ദൃഷ്ടിയാൽ നമുക്ക് തന്നെ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട് അമൃത. അവിടെ 10,000 പേരെ എങ്ങനെയാണ് റോഡിന്റെ ഇരുവശത്തും നിൽക്കുക എന്നുള്ളത്, ചെറിയൊരു പ്രദേശം, ആ ചെറിയൊരു പ്രദേശത്ത് എങ്ങനെയാണ് നിൽക്കുക എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മദ്രാസ് ഹൈക്കോടതിയുടെ മുൻകാല വിധിയാണ്. ഒരാഴ്ച മുൻപുണ്ടായിരുന്ന വിധി. ആ വിധിയിൽ പ്രധാനമായും ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ട്. വിജയ് ഇത്തരത്തിൽ ആൾക്കൂട്ടം വിജയുടെ പരിപാടികൾക്കേക്ക് എത്തുന്നു, വിജയുടെ ഈ റാലിയിലേക്ക് ആൾക്കൂട്ടം ഘോരഘോരമായി എത്തുന്നു, പതിനായിരക്കണക്കിന് ആളുകൾ എത്തുമ്പോൾ ഇവർക്ക് വേണ്ടത്ര സുരക്ഷ ഉറപ്പാക്കണം. മറ്റൊന്ന്, ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ സംഭവിച്ചാൽ അവർക്ക് കൃത്യമായ സുരക്ഷ ഉറപ്പാക്കുകയും ഇതിനു വേണ്ട പണം അടിയന്തരമായി കെട്ടിവെക്കണം, മറ്റ് അടിസ്ഥാനപരമായ സൗകര്യങ്ങളെല്ലാം തന്നെയും ഒരുക്കണമെന്ന് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് ഇതിനു മുമ്പ് ഉത്തരവിട്ടിരുന്നു. അന്ന് ഈ ഉത്തരവിന് പ്രധാനപ്പെട്ട കാരണം തിരുച്ചിറപ്പള്ളിയിലെ അപകടമാണ്. തിരുച്ചിറപ്പള്ളിയിൽ ഇതേപോലെ സമാനമായ ഒരു അപകടം സംഭവിക്കുന്നു. അന്ന് വിജയിക്ക് കോടതി വാണിംഗ് കൊടുത്തു. കോടതി പ്രഥമ ദൃഷ്ടിയാൽ കോടതി പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് ഈ പാർട്ടിയുടെ അധ്യക്ഷൻ വിജയിയാണ്, വിജയിയാണ് ആളുകളെ നിയന്ത്രിക്കേണ്ടത്, വിജയ് തീർച്ചയായിട്ടും ഇതിൽ ഇടപെടൽ നടത്തേണ്ടത് ആ പാർട്ടി നേതാവാണ്, ആ പാർട്ടി നേതാവിന് ബാഹ്യമായ ഉത്തരവാദിത്തം ഉണ്ട്, എല്ലാ ഉത്തരവാദിത്തവും ആ പാർട്ടി നേതാവിന്റെ പേരിലാണ്, തീർച്ചയായും അയാൾ തന്നെയാണ് ഇതിന് ബാധ്യസ്ഥൻ എന്ന് കോടതി പറഞ്ഞതാണ്. എന്നിട്ട് പോലും ഇത്തരത്തിൽ ഗുരുതരമായ വീഴ്ചകൾ നടത്തിക്കൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഇന്നലത്തെ അപകടവുമായി ബന്ധപ്പെട്ട 6 പോലീസുകാർക്ക് അവിടെ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. 6 പോലീസുകാർക്ക് പരിക്കേറ്റപ്പോൾ അവിടെ എത്ര പോലീസുകാർ ആകെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ചോദ്യം വരും. വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമേ ഈ ജനത്തെ നിയന്ത്രിക്കാൻ വേണ്ടി ആ ഹൈവേയിൽ ഉണ്ടായിരുന്നു ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത. അങ്ങനെ അടിമുടി വീഴ്ചകൾ സംഭവിച്ച ഒരു ദിവസമായിരുന്നു ഇന്നലെ. പ്രധാനമായും എടുത്തു പറയേണ്ടത് ഈ 2 മണിക്കാണ് ഈ കരൂരിൽ വിജയിയുടെ യാത്ര എത്തേണ്ടത്. അപ്പോൾ വിജയുടെ യാത്ര എത്തുന്ന സമയത്ത് വിജയ് വരുന്ന വാഹനം നമ്മൾ കണ്ടതാണ്.
തുറസായ ഒരു ബസ്സാണ്. ആ ബസ്സിലേക്ക് കാരവാനിൽ നിന്ന് ജനക്കൂട്ടത്തിന് നടുവിലൂടെ വിജയ് എത്തുമ്പോൾ ഈ ബസ് വരുന്ന ഭാഗം ഹൈവേയുടെ നടുവിലൂടെ ബസ് വരുന്നു. അപ്പുറവും ഇരുവശവും റോഡിന്റെ രണ്ട് വശങ്ങളിലും തിങ്ങി ഞെരങ്ങി ആളുകളുണ്ട്. റോഡിന്റെ നടുക്ക് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും ബാരിക്കേഡുകൾ, ചെറിയ ബാരിക്കേഡുകളുണ്ട്. അത് നമ്മുടെ കേരളത്തിൽ കാണുന്നത് പോലെയല്ല. ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ദേശീയപാത നിഷ്കർഷിച്ചിട്ടുള്ള ബാരിക്കേഡുകൾ, സിമന്റ് കൊണ്ടുള്ള ബാരിക്കേഡുകളാണ്. ഈ ബാരിക്കേഡുകളിലേക്ക് ആളുകൾ തിങ്ങി ഞെരുങ്ങുന്ന സാഹചര്യം. വിജയുടെ ബസ് വരികയാണ്, നടുവിലൂടെ വരുന്നു. മറുവശത്തും അതായത് ഈ നാല് വരിയിലും ആളുകൾ നിൽക്കുന്ന, റോഡിന്റെ നാല് വരിയിലും ആളുകൾ നിൽക്കുന്ന ഒരു സമീപനം. ഈ ബസ് വരുമ്പോൾ കുറച്ചും കൂടെ കൺജസ്റ്റഡ് ആവുന്നു. കുറച്ചും കൂടെ കൺജസ്റ്റഡ് ആവുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുക? ആളുകൾക്ക് ശ്വാസം കിട്ടാതെ വരുന്നു. രാവിലെ മുതൽ നിൽക്കുന്ന ആളുകളാണ്, ഉച്ച മുതൽ വിജയെ കാത്തു നിൽക്കുന്ന ആളുകളാണ്. ഇവർക്ക് ഓക്സിജന്റെ അളവുകൾ വളരെ പെട്ടെന്ന് കുറയും. അങ്ങനെ തിക്കും തിരക്കുമുണ്ടായി ആളുകൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടാവും. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഇന്നലത്തെ അപകടത്തിൽ പരിക്കേറ്റത്. ഈ 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് പരിക്കേറ്റ ആശുപത്രിയിൽ ഏറ്റവും കൂടുതൽ അഡ്മിറ്റ് ആയിട്ടുള്ളതും ഇപ്പോഴും ഗുരുതരാവസ്ഥയിലുള്ളതും. ഇവരും സ്ത്രീകളും കുട്ടികളുമായ ആളുകളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആഹാരം, വെള്ളം, കുടിവെള്ളത്തിന് വേണ്ടിയാണ് ഇന്നലെ അവിടെ തിരക്കും തിരക്കും ഉണ്ടായത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബസ്സിൽ നിന്ന് വിജയ് കുപ്പി എറിഞ്ഞു കൊടുത്തപ്പോൾ ഉണ്ടായ ആ വെള്ളത്തിന് വേണ്ടി തിക്കും തിരക്കുമുണ്ടായ ആ സ്ഥിതിവിശേഷം, അവിടെ വലിയ രീതിയിലുള്ള തിരക്ക് ആ ഘട്ടത്തിലും ഉണ്ടായി. മറ്റൊന്ന്,
അതെ, അത് നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കണ്ടതാണ്. ഇന്നലെ പുറത്തുവന്ന ഈ അപകടത്തിന് തൊട്ട് മുമ്പ് ഉള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ജി ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ വെള്ളം വിജയുടെ വാഹനത്തിൽ നിന്ന് അവരിലേക്ക് കൊടുക്കുന്ന സമയത്ത് അത് വാങ്ങാനായി കൂടുതൽ ആളുകൾ തിക്കും തിരക്കും കൂട്ടുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. അപ്പോൾ അതും ഈ അപകടത്തിനാക്കം കൂട്ടിയിട്ടുണ്ടാകാം.
അമൃത എന്നോടാണോ? യെസ്, തീർച്ചയായും അമൃത സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വെള്ളം എറിഞ്ഞു കൊടുക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ആളുകൾക്കിടയിൽ ഉണ്ടായി.
തീർച്ചയായും അജി.
അതെങ്ങനെയാണ് ഈ നമ്മൾക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്, റോഡിന്റെ ഇരുവശത്തും കടകൾ, ചെറിയ രീതിയിലുള്ള കടകളുണ്ട്. ആ കടകൾക്ക് മുന്നിലായി ചെറിയ ഓട സംവിധാനം, സ്ലാവുകൾ നിർത്തി ഓട സംവിധാനമുണ്ട്. ഈ മലിനജലം പോകുന്ന ഓടയാണ്. ഈ തിക്കും തിരക്കുമുണ്ടായ സമയത്ത് ഈ ആളുകൾ ഈ ഓടയിലേക്ക് വീഴുന്നു. വെള്ളം എറിഞ്ഞു കൊടുപ്പോൾ ഈ വെള്ളക്കുപ്പിക്കായി ആളുകൾ കൈനീട്ടി അത് പിടിക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്തുണ്ടായ തിക്കും തിരക്കും, ഒരാളുടെ മുകളിലേക്ക് മറ്റൊരാൾ വീഴുന്ന സാഹചര്യം. അങ്ങനെ ഈ വീണ് കിടക്കുന്ന ആളുകളുടെ ശരീരത്തിൽ മറ്റുള്ള ആളുകൾ ചവിട്ടിപ്പോകുന്ന സ്ഥിതിവിശേഷം, അവരുടെ നെഞ്ചത്തൊക്കെ ചവിട്ടിക്കേറി പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു ക്രൗഡ് ആ സമയത്തുണ്ടായി, ഒരു ജനത്തിരക്ക് ഉണ്ടായി. ആ സമയത്തുണ്ടാവുന്ന ജനത്തിരക്ക് മറ്റൊരു പ്രശ്നം കൂടെ ഞാൻ എടുത്തു പറയാം. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, രോഗികളായിട്ടുള്ള ആളുകൾക്ക് ഈ തിക്കും തിരക്കും വരുമ്പോൾ അവർക്ക് ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട് വളരെ പ്രയാസം ആണ് ആ സമയത്ത് ഉണ്ടാകുന്നത്. ആ സമയത്ത് നിർജ്ജലീകരണം സംഭവിച്ച് തീർച്ചയായും ഇവർ കുഴഞ്ഞു വീഴും. അങ്ങനെ ഈ തിക്കും തിരക്കും ഇടയിലുണ്ടായ സമയത്ത് രോഗികളായിട്ടുള്ള ആളുകൾ, കുട്ടികൾ, സ്ത്രീകൾ, ഇവര് കുഴഞ്ഞു വീഴുന്ന
ശരി അജി, തുടരൂ.